എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു നെല്ലിക്ക പൊടി നെല്ലിക്ക അല്ലെങ്കിൽ ഒരു നെല്ലിക്ക കൊണ്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് സമൃദ്ധമായിട്ട് നെല്ലിക്ക കിട്ടുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും നെല്ലിക്കയൊക്കെ മേടിച്ചതൊന്ന് ഉണ്ടാക്കി വെക്കുക. നമുക്ക് വീണ്ടും കുറേ കാലത്തിന് നമുക്കത് സൂക്ഷിച്ച് വെക്കാനും കൂടി പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി വേണം. നമുക്ക് എത്ര എമൗണ്ട് നെല്ലിക്കയാണോ അതിനനുസരിച്ചുള്ള വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം നമ്മൾ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നല്ലെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ലെണ്ണയിലേക്ക് നമ്മൾ ഒരു പീസ് കായം പിന്നെ ഉലുവ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും ആ എണ്ണയിലേക്ക് നമ്മൾ ചെറിയുള്ളി കുറച്ച് അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നു. തീ എപ്പോഴും കുറച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതുപോലെ തന്നെ പച്ചമുളക് ഇതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ കാണിച്ച ഇതേ ഒരു വലിപ്പത്തിൽ വേണം ഇതെല്ലാം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇത് നന്നായിട്ട് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മുരിയിച്ചെടുക്കണം. ഈ വെളുത്തുള്ളിയൊക്കെ എണ്ണയിൽ മുഴുവനോടെ ഇടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇതിൻ്റെ ചൂട് കൂടി വരുമ്പോൾ ഈ വെളുത്തുള്ളിക്ക് മുഴുവനോടെ ഇട്ട് കഴിയുമ്പോൾ ഒരു പൊട്ടി നമ്മുടെ ദേഹത്തോട്ട് തെറിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ അതൊന്ന് വളരെയധികം ശ്രദ്ധിക്കണം. നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അച്ചാറ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാറ് പൊടിയും ഒക്കെ എത്രത്തോളം വേണമെന്നുള്ളത് നമ്മളെ നെല്ലിക്കേൻ്റെ എമൗണ്ട് അനുസരിച്ചാണ് അച്ചാറ് പൊടി ചേർത്ത് കൊടുത്തു. നമുക്ക് നെല്ലിക്കയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതേ നെല്ലിക്ക നന്നായിട്ട് ഒന്ന് ആവി കയറ്റി പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുക്കുമ്പോൾ അത് കുരു ഒന്നും മാറ്റി കളയണ്ട, അത് നന്നായിട്ട് ഇങ്ങനെ വിടർന്ന് വരും. അത് പുഴുങ്ങിയെടുക്കുമ്പോൾ നമുക്കറിയാം നന്നായിട്ട് വിടർന്ന് വന്നിട്ടുണ്ട് ഈ നെല്ലിക്ക. അപ്പം അതിലേക്ക് തന്നെ ഉള്ളിലേക്കെല്ലാം ഈ പൊടി പിടിക്കാൻ വളരെ നല്ലതാണ്. അങ്ങനെ ദേ നന്നായിട്ട് പൊടി ഒന്ന് തിരുമ്മി അവിടെ വെച്ച് ഇതിലൊട്ടും നമ്മൾ സുർക്കയോ അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അടിപൊളിയാണ് കഴിക്കാൻ. ഇതിങ്ങനെ തന്നെ ചൂടാറിയ ശേഷം ഭരണിയിൽ നല്ലൊരു പിന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ഭരണിയിലിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുക. ഒരുപാട് നാളുകൾക്ക് ശേഷം കഴിഞ്ഞ് നമുക്ക് എടുത്താലും അപ്പോൾ ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് പിന്നെ നല്ലെണ്ണയിൽ മുക്കി ഒരു തുണി കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം അങ്ങനെ വെച്ചാൽ നമുക്ക് ഒത്തിരി നാളിത് കേടുകൂടാതെ സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഭയങ്കര ടേസ്റ്റാണ്. ഇതിൽ നമ്മൾ വേറെ ഒന്നും ചേർക്കരുത് കേട്ടോ. എന്നിട്ട് നല്ല ചൂട് കഞ്ഞീൻ്റെ കൂടെയും ഒക്കെ നമുക്ക് കഴിക്കാൻ വളരെ നല്ല നെല്ലിക്കേൻ്റെ പിന്നെ ആരോഗ്യ ഗുണങ്ങളൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you.